രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളെ മുൻനിർത്തിയായിരിക്കണം ആധുനികവൽക്കരണമെന്നും ഇന്ത്യ അതിന്റെ സമ്പന്നമായ പൈതൃകത്തിലൂന്നിയാണ് വികസന വഴിയിൽ മുന്നോട്ട് പോകുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മഹാരാഷ്ട്രയിലെ പൂനെയിൽ പതിനൊന്നായിരത്തി ഇരുന്നൂറ് കോടിയിലധികം രൂപയുടെ വിവിധ പദ്ധതികളുടെ ശിലാസ്ഥാപനവും ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിച്ചു.
महाराष्ट्र के लिए भी जितना जरूरी फ्यूचर रेडी इंफ्रास्ट्रक्चर है, उतना ही जरूरी है कि विकास का लाभ हर वर्ग तक पहुंचे। ये तब होगा जब देश के विकास में हर वर्ग, हर समाज की भागीदारी होगी। ये तब होगा जब विकसित भारत के संकल्प को नेतृत्व देश की महिलाएं करेगी। समाज में बदलाव की जिम्मेदारी जब महिलाएं उठाती हैं तो क्या कुछ हो सकता है। महाराष्ट्र की धरती तो इसकी साक्षी रही है। इस धरती ने और इस धरती से सावित्रीबाई फुले ने महिलाओं की शिक्षा के लिए इतना बड़ा आंदोलन शुरू किया था।
വീഡിയോ കോൺഫറൻസിംഗിലൂടെയായിരുന്നു പ്രധാനമന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചത്. ഭാവി അധിഷ്ഠിതമായ അടിസ്ഥാന സൗകര്യങ്ങളും വികസനത്തിന്റെ ഗുണങ്ങളും എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഉറപ്പാക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മഹാരാഷ്ട്രയിൽ നടപ്പാക്കുന്ന പദ്ധതികൾ നഗരവികസനത്തിന് ഉത്തേജനം നൽകുമെന്നും ജനങ്ങൾക്ക് ജീവിതം ആയാസരഹിതമാക്കാൻ സഹായിക്കുകയും ചെയ്യും. സോലാപൂർ വിമാനത്താവളത്തിന്റെ നവീകരണത്തിലൂടെ പ്രദേശത്തെ കണക്ടിവിറ്റി ഗണ്യമായി വർദ്ധിപ്പിക്കുവാനാകുമെന്നും വിനോദസഞ്ചാരത്തിന് ഉത്തേജനം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. സോലാപൂർ വിമാനത്താവളത്തിന്റെ ടെർമിനൽ പ്രതിവർഷം നാല് ലക്ഷത്തിലധികം യാത്രക്കാർക്ക് സേവനം നൽകുന്ന രീതിയിലാണ് നവീകരിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ ദേശീയ വ്യാവസായിക ഇടനാഴി വികസന പരിപാടിക്ക് കീഴിൽ ഏഴായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് ഏക്കർ വ്യാപിച്ചു കിടക്കുന്ന പദ്ധതിയായ ബിഡ്കിൻ ഇൻഡസ്ട്രിയൽ ഏരിയയുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിച്ചു. മഹാരാഷ്ട്ര ഗവർണർ സി പി രാധാകൃഷ്ണൻ, കേന്ദ്രമന്ത്രി മുരളീധർ മോഹൽ, മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ, ഉപമുഖ്യമന്ത്രിമാരായ ദേവേന്ദ്ര ഫട്നാവിസ്, അജിത് പവാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.